ബിസിനസ് പങ്കാളിത്തം വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ യുവതി അറസ്റ്റിൽ. ചവറ മുകുന്ദപുരം സ്വദേശിനി സരിതയാണ് അറസ്റ്റിലായത്. സരിതയും ഭർത്താവ് അംബുജാക്ഷനും ചേർന്ന് മുപ്പത്തിനാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ തട്ടിയെടുത്തതായാണ് പരാതി.
ബിസിനസ്സിൽ പങ്കാളിത്തം വാഗ്ദാനം ചെയ്ത് വീട്ടമ്മയിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്ത യുവതിയെയാണ് അറസ്റ്റ് ചെയ്തത്. ചവറ മുകുന്ദപുരം മേനാമ്പള്ളി സരിതാ ഭവനിൽ മുപ്പത്തൊൻപതുകാരിയായ സരിതയെയാണ് ചവറ പോലീസ് പിടികൂടിയത്. സരിതയും ഭർത്താവ് അംബുജാക്ഷനും ചേർന്നാണ് തട്ടിപ്പ് നടത്തിയത്. അംബുജാക്ഷൻ ഒളിവിലാണ്. മേനാമ്പള്ളി സ്വദേശിനിയായ വീട്ടമ്മയെയും ഭർത്താവിനെയുമാണ് ഇവർ കബളിപ്പിച്ചത്. സൂപ്പർ മാർക്കറ്റ് ബിസിനസ്സിൽ പങ്കാളിയാക്കാമെന്നും ഷെയറുകൾ നൽകാമെന്നും സരിതയുടെ പേരിൽ മത്സ്യബന്ധന ബോട്ടുണ്ടെന്നും അതിൽ പങ്കാളിയാക്കാമെന്നും വാഗ്ദാനം ചെയ്താണ് പലപ്പോഴായി മുപ്പത്തിനാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ തട്ടിയെടുത്തത്. പണം നൽകിയിട്ടും വാഗ്ദാനം ചെയ്തതുപോലെ ഷെയറും പാർട്ണർഷിപ്പും കിട്ടാതായതിനെ തുടർന്ന് പൈസ തിരികെ ചോദിക്കാൻ ചെന്ന വീട്ടമ്മയെയും ഭർത്താവിനെയും സരിതയും ഭർത്താവും ഭീഷണിപ്പെടുത്തി. തുടർന്നാണ് ഇവർ ചവറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. അന്വേഷണത്തിൽ സരിത സ്ഥിരം തട്ടിപ്പുകാരിയാണെന്നും നിരവധി പേരെ കബളിപ്പിച്ച് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തതായും പോലീസ് കണ്ടിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ നിർദ്ദേശപ്രകാരം A C P V S Pradeep കുമാറിന്റെ മേൽനോട്ടത്തിലും ചവറ S H O K R ബിജുവിന്റെ നേതൃത്വത്തിലും S I Gopalakrishnan, A S I Minimol, C P ഒമാരായ രഞ്ജിത്ത്, മനീഷ്, അനിൽ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Chavara.